ഹലോ, ഇവിടെ ഇതാ നമ്മുടെ പാപ്പിക്ക് ചോറ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രോഷി. എന്താ പറയുക, കൊടുത്തപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് അവൾക്ക് തോന്നണ സമയത്ത്, വിശക്കണ സമയത്ത് മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ രോഷി കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രോഷി ഇങ്ങനെ ആദ്യമൊക്കെ കൊടുത്തപ്പോൾ പോയില്ല. അപ്പോൾ പാപ്പി ഓട്ടോ വരുന്നുണ്ട്, വേഗം മാമൊക്കെ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ സമയത്ത് അവൾ എന്തായാലും ടാറ്റ പോകാമല്ലോ എന്നുള്ളൊരിതിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പ
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അച്ഛനും മകളും വന്നിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും പാപ്പിയാണ് ഇവിടെ കിടക്കണത്. അപ്പോൾ ഉറക്കം വരണ വരെ ഇവരിങ്ങനെ ഇവിടെ വന്ന് കളിക്കും, അങ്ങനെ അങ്ങനെ ഇതാവും. അപ്പോൾ അച്ചോ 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 വിളിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട് ഏത് സമയവും. ഇതേ തന്നെ പണി ഇവർക്ക്. അച്ഛനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് പെൺമക്കൾക്കല്ലേ.
തപ്പോട്ട് തപ്പോട്ട് തപ്പോ. ശരി പാപ്പി, good night, good night. ഓ കോ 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 കോഴി. ഓ, ആറ്റാണ്. ആറ്റ് ആറ്റ് ആറ്റ്.